ഇതൊരു ദുഃഖം നിറഞ്ഞൊരു അവസരമായിട്ട് മാത്രം ഞാൻ കാണുന്നില്ല ദുഃഖമുണ്ട് ഒരു വർഷമായിട്ട് ശ്രീ ഉമ്മൻചാണ്ടി നമ്മളെ വിട്ടുപോയ ശേഷം നമ്മളെല്ലാവരും അനുഭവിച്ച ദുഃഖം നിങ്ങളെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ആ സാന്നിധ്യം പലവരുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം ശരിക്കും നമ്മൾ എല്ലാവരെയും ഹൃദയത്തിൽ തന്നെ കെട്ടിക്കഴിഞ്ഞു അതുകൊണ്ട് ഇന്ന് നമ്മൾ കൂടുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ നല്ല കാര്യങ്ങൾ ഓർക്കാൻ തന്നെയാണ് അമ്പത് വർഷക്കാലം ഈ പുതുപ്പള്ളി നാടിനെ സേവനം ചെയ്ത ഒരു ജനപ്രതിനിധി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിച്ച് നിയമസഭയിൽ അയച്ചിട്ടുണ്ട് ഇരുപതിനായിരം ദിനം ഈ നാടിൻ്റെ സേവനത്തിനു വേണ്ടിയും ജനങ്ങളുടെ സേവനത്തിനു വേണ്ടിയും ആത്മാർത്ഥമായി ഒരു വ്യക്തിയായിരുന്നു പക്ഷേ ഇതെല്ലാം പറഞ്ഞാൽ മാത്രം പോരാ ഒരു ജനകീയ നേതാവായിട്ടാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ കണ്ടിരിക്കുന്നത് ഞാൻ ഞാനദ്ദേഹത്തിനെ ആദ്യം കാണുന്നത് ഞാൻ ഐക്യരാജ്യസഭയിൽ പ്രവർത്തിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ ദാവോസിൽ അദ്ദേഹം വരുന്നതായിരുന്നു ആ തവണ ഈ സ്നോവും ഐസിൻ്റെ ഇടയിൽ മുണ്ടും ചെരുപ്പിട്ട് നടക്കുന്ന ഷീ ഉമ്മൻ ചാണ്ടിയോട് ഞാൻ ചോദിച്ചു സാറേ സൂക്ഷിക്കണ്ടേ ഇത് ഇത് മതിയോ ഇവിടുത്തെ ക്ലൈമറ്റിന് അദ്ദേഹം പറയ ഇതൊന്നും പ്രശ്നമല്ല ഞാൻ ഇതന്നെ എൻ്റെ വേഷം ഒരു സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി അതുകഴിഞ്ഞിട്ട് അദ്ദേഹത്തോടൊപ്പം അടുത്തമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ഭാഗ്യം അധികം പ്രതിപക്ഷ നേതാവായിട്ടും മുഖ്യമന്ത്രിയായിട്ടും അത് കഴിഞ്ഞിട്ട് രണ്ടും ആവാത്ത സ്ഥിതിയിൽ എനിക്കുള്ള ഭാഗ്യമുണ്ടായിരുന്നു പല വിഷയത്തിൽ അദ്ദേഹത്തിനൊപ്പം അടുത്തായിട്ട് പ്രവർത്തിക്കാൻ വിഴിഞ്ഞം തുറമുഖിൻ്റെ വിഷയം പ്രത്യേകിച്ച് എൻ്റെ മനസ്സിൽ വരുന്നു കാരണം ആ സമയത്തിൽ അദ്ദേഹം ആദ്യം ടെൻഡർ ഇറക്കിയപ്പോൾ ആരും ടെൻഡർ ചെയ്യാൻ തയ്യാറാവാത്ത സ്ഥിതിയിൽ അദ്ദേഹം എന്നെ ആവശ്യപ്പെട്ടിട്ട് എൻ്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിക്കണം പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനത്തിൽ ഒരു ബയബിൾ ടെൻഡർ കിട്ടിയിട്ട് വിഴിഞ്ഞം തുറമുഖം മുന്നോട്ട് പോകാൻ സാധിച്ചു പക്ഷേ ഇതൊന്നുമല്ല നമ്മൾ ഇന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് എനിക്ക് ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് കൊച്ചി മെട്രോ അല്ല കണ്ണൂർ എയർപോർട്ട് അല്ല വിഴിഞ്ഞം തുറമുഖം കൂടിയല്ല ഞാൻ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കാൻ പോണത് അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്കം പ്രോഗ്രാമുകളാണ് കാരണം ഞാൻ അദ്ദേഹത്തിനൊപ്പം ഒരു ജില്ലയിലേ നിന്നുള്ളൂ ഒരു ദിവസം തിരുവനന്തപുരത്തിൽ അദ്ദേഹം ചെയ്തപ്പോൾ പക്ഷേ അദ്ദേഹം പതിനാല് ജില്ലയിലും പോയി നിന്ന് ജനങ്ങളെ കണ്ടു മാത്രമല്ല ഭക്ഷണത്തിന് വേണ്ടി മാറി നിൽക്കാതെ ഭൂത്രോഹിക്കാൻ കൂടി ഞാൻ പോകുന്നത് എനിക്ക് എനിക്കന്നെ ഒന്ന് രണ്ട് നമ്മുടെ വേദിയിൽ ഇറങ്ങേണ്ടി വന്നു പക്ഷെ അദ്ദേഹം അങ്ങനെ നിന്നിട്ട് എല്ലാ ജനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് കാണിക്കുന്ന ഒരു അവസരമായിരുന്നു ഈ പതിനാല് ജനസമ്പർക്കം പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഞാൻ അദ്ദേഹത്തെ ഒരു വീടിൽ കണ്ടപ്പോൾ ചോദിച്ചു ലക്ഷക്കണക്കിൻ്റെ ആൾക്കാരുടെ നിവേദങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ അത്ര ആൾക്കാരോട് കണ്ട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ മനസ്സിലൊരു ഒരു പ്രത്യേകിച്ച് ഒരു പിക്ചർ ഉണ്ടോ എന്താണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾ മനസ്സിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരു സെക്കൻഡ് കൂടി ചിന്തിക്കാൻ ആവശ്യമുണ്ടായിരുന്നില്ലേ ഉടനെ എന്നോട് പറഞ്ഞു ഒരു സംശയവുമില്ല ആരോഗ്യ പ്രശ്നങ്ങളാണ് അത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം കാരുണ്യ പദ്ധതിയും ജനങ്ങൾ സൗജന്യ ട്രീറ്റ്മെൻറ്റും ജനങ്ങൾക്ക് ചുരുങ്ങിയ വിലയുള്ള വിലപ്പെടുത്ത് മരുന്നുകൾ കൊടുക്കണം ഇതെല്ലാം മറക്കിയത് അദ്ദേഹം ജനങ്ങളെ കണ്ട് സംസാരിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയെടുത്തൊരു ഒരു തീരുമാനമാണ് സ്വാമിജി ഞാനിവിടെ വേദിയിൽ സംസാരിക്കുമ്പോൾ സ്വാമിജി പറയാം വിവേകാനന്ദൻ എപ്പോഴും പറയും ഒരു നേതാവ് വെറും ഒരു മാർഗം കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയല്ല ജനങ്ങളെ കേൾക്കുന്നൊരു വ്യക്തിയാണെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് സത്യമാണ് കാരണം ഉമ്മൻ ചാണ്ടി ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ നാടിന് നേതൃത്വം തന്നത് അത് നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല ഞാൻ അഭിമാനത്തോടെ ഐക്യരാജ്യസഭയുടെ യു എൻ പബ്ലിക് സർവീസ് അവാർഡ് അദ്ദേഹത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ കൊടുക്കുന്ന വാർത്ത എത്തിച്ചപ്പോൾ എനിക്ക് ആ പ്രത്യേകിച്ച് അഭിമാനം തോന്നിയത് ലോകം അംഗീകരിച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണിത് വേറെ ആരും ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ ഇന്ന് അദ്ദേഹമില്ല എനിക്ക് മൂന്ന് മിനിറ്റ് കിട്ടിയിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ പോകുന്നില്ല പക്ഷേ ഗുരുദേവ് തഗോറിൻ്റെ ഒരു പ്രസിദ്ധപ്പെട്ട ഒരു വരി എൻ്റെ മനസ്സോർക്കുമെന്ന് അദ്ദേഹം നമ്മൾ വിട്ടുപോയപ്പോൾ ഡെസ് ഈസ് നോട്ട് ദി എക്സ്റ്റിങ്വിഷിംഗ് ഓഫ് ദ ലൈറ്റ് ഇറ്റ് ഈസ് മിയർലി പുട്ടിംഗ് ഔട്ട് ദ ലാം ബിക്കോസ് ദ ഡോൺ ഹാസ് കം അത് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മളെ വിട്ടുപോയി അന്തരിച്ചു പോയത് അദ്ദേഹത്തിൻ്റെ പ്രകാശനം ഒരിക്കലും പോയിട്ടില്ല നമ്മളുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും നമ്മളുടെ ഈ ലോകത്തിലും എപ്പോഴും കാണാൻ സാധിക്കുന്ന ഒരു പ്രകാശനമാണ് ആ പ്രകാശനം നമ്മളുടെ എല്ലാവിധത്തിലും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് കൂടി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഓരോരു പ്രവർത്തനം ചെയ്ത അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും അദ്ദേഹത്തിൻ്റെ മകനും മകളും ഇവിടെ കാണുമ്പോൾ പ്രത്യേകിച്ച് സന്തോഷമുണ്ട് അവരോരോരോ പദം മുന്നോട്ട് നടക്കുമ്പോൾ ഞാനും അവരൊപ്പം ഉണ്ടാവുമെന്നും കൂടി പറഞ്ഞിട്ട് എൻ്റെ വാക്ക് ചുരുക്കട്ടെ എല്ലാ ശ്രദ്ധാഞ്ജലിയോട് നന്ദി